ചെറിയ പെരുന്നാൾ ദിനത്തിൽ ഉളിക്കൽ സലഫി മസ്ജിദിൽ ഈദ് ഹാഗ് നടത്തി. ഈദ് ഹാഗിന് അബ്ദുൾ റഷീദ് സലഫി നേതൃത്വം നൽകി. പരസ്പര സാഹോദര്യ ബന്ധവും വിശ്വാസവും നിലനിർത്തണമെന്ന് പെരുന്നാൾ പ്രസംഗത്തിൽ അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം വിശ്വാസികൾ പരസ്പരം ഈദ് സന്ദേശം കൈമാറി.
ദുനിയാവിൽ ഒരാള് പ്രയാസപ്പെടുമ്പോൾ അല്ലെങ്കിൽ മരണത്തിന്റെ വെപ്രാളത്തിന് പെടുമ്പോൾ ആ മനുഷ്യനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ലോകത്തെ മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തിയത് പോലെയാണ് എന്ന് ഞങ്ങളുടെ ഇവിടെ ഈ ലോകത്തിറങ്ങിയിരിക്കുന്ന, ഈ ലോകത്തേക്ക് അള്ളാഹു നിയോഗിച്ചിരിക്കുന്ന പ്രവാചകന് കൊടുത്ത പരിശുദ്ധ ഖുർആനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരു മുസ്ലിമിന് ഒരാളെ കൊല്ലാൻ സാധിക്കുക? നാളെ പരലോകത്ത് എത്തപ്പെടുമ്പോൾ, മഹ്ശറയിൽ എത്തപ്പെടുമ്പോൾ ഒരാളെ കൊന്നവന് പരമാവധി അള്ളാഹുവിന്റെ ശിക്ഷ നരക ശിക്ഷയിൽ തീയിൽ വെന്തൊരുകുമ്പോഴും വെന്തൊരുക്കുന്ന അവസ്ഥ ഉണ്ടാകുമെന്ന് പറയുമ്പോഴും ഒരാളെ കൊന്നാൽ പോലും അള്ളാഹു തആലയുടെ ശിക്ഷ ഭയാനകമാണ്, ഭയങ്കര ശിക്ഷയാണ്.